Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ ബക്രീദ് ആഘോഷിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ ബക്രീദ് ആഘോഷങ്ങൾ നടന്നു. MES Asmabi College Biochemistry HOD Professor Areej മുഖ്യാതിഥിയായി. പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ധാർമ്മിക ബോധത്തിൽ അധിഷ്ഠിതമായിരിക്കണം ജീവിതമെന്നും അദ്ദേഹം തന്റെ സന്ദേശത്തിൽ പറഞ്ഞു.
മായി ബന്ധപ്പെട്ട ഒരു ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ് അതിന് പിന്നിലുള്ളത്. പ്രവാചകൻ ഇബ്രാഹിമിനെ അള്ളാഹുവിനോട്, ദൈവത്തോട് വളരെ അടുപ്പമുള്ള ആളാണ് പ്രവാചകൻ ഇബ്രാഹിം എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു ഇബ്രാഹിമിന് വളരെ പ്രായമായതിനു ശേഷമാണ് ഒരു കുഞ്ഞ് ലഭിക്കുന്നത്, ഒരു കുഞ്ഞുണ്ടാവുന്നത്, ഒരു മകനുണ്ടാവുന്നത്. ആ മകന് ഇസ്മായിൽ എന്ന പേര്. പിൽക്കാലത്ത് അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. ഈ ഇസ്മായിൽ എന്ന് പറയുന്ന കുഞ്ഞു മോനെ ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തോട് അടുത്ത കാലത്താണ്. ഈ സമയത്ത് ദൈവം ഇബ്രാഹിമിനെ പരീക്ഷിക്കുകയാണ്. ഇത്രയും ആറ്റുനോറ്റ് ആഗ്രഹിച്ച് വാർദ്ധക്യകാലത്ത് തനിക്ക് തുണയായി ലഭിച്ച മകനെ ബലിയർക്കണമെന്ന് ദൈവം ഇബ്രാഹിമിനോട് പറയുകയാണ്. ഇബ്രാഹിമിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞിരുന്നത്, ദൈവം എന്ത് പറയുന്നു അതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലും മാറി മാറി ചിന്തിക്കാത്ത ഒരു വ്യക്തിത്വം എന്നുള്ളതാണ്. ഈ ഒരു ആവശ്യത്തോട്, ദൈവത്തിന്റെ ആവശ്യത്തോട് ഇബ്രാഹിം എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന് പറയുന്നത്. അതിനോട് അദ്ദേഹം പ്രതികരിച്ചത്, ദൈവം എന്നോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദൈവത്തിന് ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. അതിൽ നിന്ന് വിഭിന്നമായ ഒരു ചിന്ത എനിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അദ്ദേഹം സ്വന്തം മകനോട് ബലിയെടുക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഈ പരീക്ഷണത്തിൽ ഇബ്രാഹിം മാനസികമായി തയ്യാറെടുക്കുകയും അതിനെ ഒരുങ്ങുകയും ചെയ്തപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന്
കുട്ടികളുടെ ഒപ്പന, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, മെഹന്തി കോമ്പറ്റീഷൻ എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. അധ്യാപകരായ ഷഹന ഫൈസൽ, സിൽബത്ത് സലാം, ഫെമിന ബീഗം എന്നിവർ നേതൃത്വം നൽകി. School director C Vijayakumari, principal Siji Sijesh, vice principal P C Mohanan, PTA president T Jayakumar, PTA vice president Reshma Abhilash, വിദ്യാർത്ഥിനിയായ വൈഗ S Menon എന്നിവർ സംസാരിച്ചു.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ.